കഴിഞ്ഞ രണ്ട് ദിവസമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മുസ്ലിം പുരോഹിതനാണ് ചർച്ചകളിൽ നിറയുന്നത്. യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള സന നഗരത്തിലെ ഇന്ത്യൻ നഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതോടെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വാർത്തകളിൽ ഇടം നേടിയത്. കാന്തപുരം ഉസ്താദ് യമനിലെ മതപണ്ഡിതൻ വഴി നടത്തിയ ഇടപെടലുകളെ തുടർന്നായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത്. ഈ മാസം പതിനാറിന് നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചുള്ള കോടതി വിധിയുടെ പകർപ്പ് പതിനഞ്ചാം തീയതി പുറത്തു വന്നിരുന്നു. ഈ പകർപ്പിലെ indian grand mufti എന്ന വാട്ടർമാർക്ക് വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. വിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ, എന്താണ് indian grand mufti എന്നും ആരാണ് Indian grand mufti Kanthapuram A P Abubakar Musliyar എന്നും നമുക്കൊന്ന് അറിഞ്ഞു വരാം. വടക്കൻ കേരളത്തിലെ ഒരു മുസ്ലിം മതപണ്ഡിതൻ എന്ന സാമാന്യ നിർവചനത്തിൽ ഒതുക്കാൻ കഴിയുന്ന വ്യക്തിത്വമല്ല ഈ തൊണ്ണൂറ്റിനാലുകാരനുള്ളത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന ആ വലിയ മനുഷ്യന്റെ ജീവിതം അറിയും മുൻപ് എന്താണ് grand mufti എന്ന് വ്യക്തമാക്കാം. ഇന്ത്യയിലെ സുന്നി മുസ്ലിം സമുദായത്തിലെ ഏറ്റവും ഉയർന്ന മത അധികാരിയാണ് grand mufti. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ നവായിലെ റമലീദ് സമ്മേളനത്തിൽ നടന്ന അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് ഈ പദവിയിലേക്ക് എത്തിയത്. ഇസ്ലാമിക നിയമകാര്യങ്ങളിലും സാമൂഹിക കാര്യങ്ങളിലും നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ഗ്രാൻഡ് മുഫ്തിയുടെ പ്രധാന ചുമതല. ഫത്വ എന്നാണ് ഈ നിർദ്ദേശങ്ങളെ അറിയപ്പെടുന്നത്. ഇസ്ലാമിക നിയമത്തിലോ ശരീഅത്തിലോ നിയമപരമായ അഭിപ്രായങ്ങൾ പുറപ്പെടുവിക്കാൻ ഗ്രാൻഡ് മുഫ്തിക്ക് അധികാരമുണ്ട് എന്നർത്ഥം. പരമ്പരാഗതമായി സുന്നി ഇസ്ലാമിലെ ബറേൽവി സ്കൂളിൽ നിന്നാണ് ഗ്രാൻഡ് മുഫ്തിയെ തിരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ പത്താമത്തെ ഗ്രാൻഡ് മുഫ്തിയാണ് കാന്തപുരം ഉസ്താദ്. ഇന്ത്യയിലെ ആദ്യ grand mufti അബ്ദുൽ ഖാദർ ബദൌനിയാണ്. മുഗൾ ചക്രവർത്തിയായ അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിലാണ് അബ്ദുൽ ഖാദർ ബദൌനിയെ ഗ്രാൻഡ് മുഫ്തിയായി നിയമിച്ചത്. പിന്നീട് ഷാ ഫാസിൽ റസൂൽ ബദയൂനി ഗ്രാൻഡ് മുഫ്തിയായി. അവസാന മുഗൾ ചക്രവർത്തി ബഹാദൂർ ഷാ സഫർ ആണ് അദ്ദേഹത്തെ ഗ്രാൻഡ് മുഫ്തിയായി നിയമിച്ചത്. തുടർന്ന് കിഫായത്തുള്ള ദെഹ്ലാവി, അംജദ് അലി അസ്മാൻ, മുഫ്താർ റാസ ഖാൻ, ഖാദ്രി അക്തർ എന്നിവർ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തികളായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഹനഫി വിഭാഗത്തിൽപ്പെട്ട ഇസ്ലാമിക പണ്ഡിതരായിരുന്നു. അക്തർ റസാ ഖാന്റെ പിൻഗാമിയായി എത്തിയ കാന്തപുരം ഉസ്താദാകട്ടെ ഷാഫി വിഭാഗത്തിലെ പണ്ഡിതനാണ്. ഇനി നമുക്ക് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് എന്നാണ് കാന്തപുരം ഉസ്താദിന്റെ യഥാർത്ഥ പേര്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്തുള്ള ഉണ്ണിക്കുളം ഗ്രാമപഞ്ചായത്തിലെ കാന്തപുരം എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജനനം. പിതാവ് മൗത്താരി അഹമ്മദ് ഹാജി, മാതാവ് കുഞ്ഞിമ ഹജുമ. അബൂബക്കർ അഹമ്മദിന് പന്ത്രണ്ടാം വയസ്സുള്ളപ്പോൾ പിതാവ് മരണപ്പെട്ടു. കാന്തപുരം എ എൽ പി സ്കൂളിൽ പ്രാഥമിക പഠനം തേടി. പിന്നീട് ഹയർ എലമെന്ററി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ഖുറാൻ പാരായണ ശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയ ഹാരിയായിരുന്നു പുത്തൂർ അബൂബക്കർ മുസ്ലിയാരിൽ നിന്നും ഖുറാൻ പഠനം പൂർത്തിയാക്കി. പിന്നീട് കാന്തപുരം, വാവാട്, പൂനൂർ കോളിക്കൽ, തലക്കടത്തൂർ, ചാലിയ തുടങ്ങിയ പള്ളികളിൽ താമസിച്ച് മതപഠനം നേടിയിരുന്നു. തുടർന്ന് മതപഠനത്തിൽ ഉപരിപഠനം നടത്തിയ ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തന്റെ ഇരുപത്തഞ്ചാം വയസ്സിൽ പൂനൂരിന് സമീപം മങ്ങാട് ജുമാ മസ്ജിദ് ദർസിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിലിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറിൽ അംഗമായി. പിന്നീട് അതിന്റെ ഓഫീസ് സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സംഘടന അഖിലേന്ത്യാ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ മൂന്നംഗ സംഘത്തിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എൺപത്തി ഒൻപത് വരെ സമസ്ത കേരള സുന്നി യുവജന സംഘടന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി നാല് വരെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരള ഹജ്ജ് കമ്മിറ്റി അംഗം, അറബി പാഠപുസ്തക സംശോധനാ കമ്മിറ്റി അധ്യക്ഷൻ എന്നീ നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ശേഷം സമസ്തയിലുണ്ടായ ചില പ്രശ്നങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സമസ്ത പുനഃസംഘടിപ്പിച്ചു. അന്നു മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ കോഴിക്കോട് സംയുക്ത ഹാദിയായി ബയ്യത്ത് ചെയ്യപ്പെട്ടു. കൂടാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ എ പി വിഭാഗത്തിന്റെ general secretary, Kerala Muslim Jamaath president, Sunni Yuvajana Sangham supreme council അധ്യക്ഷൻ, സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ്, കേരളത്തിലെ നാല് ജില്ലകളുടെ സംയുക്ത ഖാസി പദവി തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. സംസ്ഥാന ദേശീയ തലങ്ങളിലെ പണ്ഡിത സമിതികളിലും സജീവമാണ് കാന്തപുരം ഉസ്താദ്. ഗൾഫ്, തെക്ക് കിഴക്കൻ ഏഷ്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. കോഴിക്കോട്ടെ ഒരു സ്വകാര്യ സംയോജിത ടൗൺഷിപ്പായ മർക്കസ് നോളജ് സിറ്റി പദ്ധതിയുടെ ചെയർമാനുമാണ് കാന്തപുരം ഉസ്താദ്. ഒരു സാംസ്കാരിക കേന്ദ്രത്തിന് പുറമെ ഈ പദ്ധതിയിൽ മെഡിക്കൽ, നിയമ കോളേജുകളുമുണ്ട്. ജോർദാൻ രാജാവിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന Royal Al Baitha Institute of Islamic Thought, Muslim World League തുടങ്ങിയ ലോക സംഘടനകളിലും അംഗമാണ് കാന്തപുരം ഉസ്താദ്. Saudi Arabia, U A E തുടങ്ങിയ അറബ് രാജ്യങ്ങളുടെ തലവന്മാരുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വ്യക്തിബന്ധവുമുണ്ട്.